Hello, hi, welcome to Civil Service Simplifier. Thiruvananthapuram നടന്നിട്ടുള്ള കൊലപാതകങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഓരോ മലയാളികളെയും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസസ് എന്ന് പറയുന്നത് ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കൊലപാതകങ്ങളും ക്രൈംസും ഒക്കെയാണ് നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഭയാനകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള പയ്യനാണ് ഈ ഒരു അഞ്ച് കൊലപാതകങ്ങളും ഒരു കൊലപാതക ശ്രമം ചെയ്തിട്ടുള്ളത്. അതിനും ഭയാനകരം എന്ന് പറയുന്നത് ഇത് ഇവൻ ചെയ്തിട്ടുള്ള ഇവൻ കൊന്നിട്ടുള്ള എല്ലാവരും ഇവന്റെ കുടുംബക്കാരെ ആണെന്നുള്ളതാണ്. കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ളത് സ്വന്തം ഉമ്മയെയാണ്. അതുപോലെ കൊന്നിട്ടുള്ളതിൽ ഒരാൾ ഇവന്റെ ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള സഹോദരനാണ്. എവിടെയാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതിന്റെ അസംഷൻസ്, ഇത് ചെയ്യാനുള്ള കാരണങ്ങളിൽ അസംഷൻസ് ആയിട്ട് പറയുന്നത് കടം പറയുന്ന ആൾക്കാരുണ്ട്. ഇവനിക്ക് കുറെ കടങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇവൻ ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. ലഹരിയുടെ ഉപയോഗം പറയുന്നുണ്ട്. എൻ്റെ ഒരു അസംഷൻസ് പ്രകാരം ലഹരിയുടെ ഉപയോഗമില്ലാതെ ഒരു മനുഷ്യനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. സ്വബോധമുള്ള ഒരു വ്യക്തിക്കും ഇത് ചെയ്യാൻ പറ്റില്ല. പോലീസിന്റെ ഇപ്പോഴത്തെ റിപ്പോർട്ട് എന്ന് പറയുന്നത് അവർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ടോ എന്ന് സംശയമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിനേക്കാളും ഭയാനകരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ന്യൂസ് വന്നതിന്റെ കോമന്റ് സെക്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കോമന്റ് സെക്ഷൻസ് മാത്രമല്ല, ചില വീഡിയോസും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചില ആളുകൾ, നമ്മുടെ സമൂഹത്തിൽ തന്നെയുള്ള ചില ആളുകൾ. കാരണം ഇതൊരു മതവുമായിട്ട് റിലേറ്റ് ചെയ്യാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ പറഞ്ഞ ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള ഈ കൊലപാതകി അവനൊരു മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ കോമന്റ് സെക്ഷൻസിലുള്ള പല കോമന്റ്സ് എന്ന് പറയുന്നത് ഇത് ഖുർആനിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതാണ് അവൻ ചെയ്തിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മദ്രസയിൽ നിന്ന് എന്താണോ അവനെ പഠിപ്പിക്കുന്നത് അതാണ് അവൻ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ആളുകളോട് പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ പിടിച്ചിട്ടുള്ള ഏറ്റവും വലിയ വിഷമാണ് ഈ ലഹരി മരുന്നിന്റെ ഉപയോഗം. എനിക്ക് തോന്നുന്നില്ല ലഹരി മരുന്ന് ഉപയോഗിക്കാതെ ഇവനിക്ക് ഇങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ലഹരി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിനെ വാർന്ന് കാർന്ന് തിന്നുന്ന ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു പറയുന്നത്, സ്കൂൾ കുട്ടികളിൽ പോലും ഈ ഒരു ലഹരി പദാർത്ഥങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളൊരു ഭീകരമായിട്ടുള്ള ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു മതത്തിനെ ഫോക്കസ് ചെയ്തിട്ടല്ല ആരും ഈ ലഹരി മരുന്ന് വിൽക്കുന്നത്. അത് എല്ലാ മതത്തിലെ ആളുകളിലും വരും എന്നുള്ളൊരു കാര്യം, ആ ഒരു കാര്യം നിങ്ങൾ ഓർക്കുന്നത് നല്ലതായിരിക്കും. എല്ലാവരും കൂട്ടായി ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ ഒരു വിഷം, ഈ ലഹരിയുടെ ഉപയോഗം നമുക്ക് നിർത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കറിയാം, പണ്ട് കാലത്ത് ഈ പോലീസ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഭയമായിരുന്നു. എന്തിനു പറയുന്നു, പണ്ടത്തെ ആളുകൾക്ക് സ്വന്തം പാരൻസിനെ ഭയമായിരുന്നു, അധ്യാപകരെ ഭയമായിരുന്നു, പോലീസിനെ ഭയമായിരുന്നു, അങ്ങനെയുള്ള എല്ലാവരെയും ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രൈംസ് ചെയ്യും, പക്ഷെങ്കിൽ അതിന്റെ അളവ് ഭയങ്കര കുറവായിരുന്നു. കാരണം ഈ ഭയമുള്ളത് കൊണ്ട് തന്നെ. ഇപ്പോൾ ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ ഒന്ന് കണ്ണുരുട്ടി നോക്കിയാൽ തന്നെ ആ അധ്യാപകന് കേസായി, പ്രശ്നമായി. ഈ പറയുന്ന പാരൻസ് തന്നെ പോയിട്ട് ചോദിക്കും, എന്തിനാണ് എൻ്റെ മോനെ അങ്ങനെ നോക്കിയത്, അല്ലെങ്കിൽ എന്തിനാണ് വഴക്ക് പറഞ്ഞത് എന്ന് ചോദിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഇതൊക്കെ കാരണം കൊണ്ട് തന്നെയാണ് ഇതേപോലത്തെ ഒരു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആർക്കും ഒരു ഭയമില്ല കുറ്റം ചെയ്യാൻ വേണ്ടിയിട്ട്. കുറ്റം ചെയ്തിട്ട് കൂളായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയുന്നത്, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, അഞ്ചു പേരെ ആറ് പേരെ കൊന്നിട്ടുണ്ടെന്നാണ് ഇവൻ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആറ് പേരെ ഞാൻ കൊന്നു എന്ന്. പോലീസുകാർക്ക് വരെ ആദ്യം വിശ്വസിക്കാനായില്ല. കാരണം ആറ് കൊലപാതകം ചെയ്തിട്ട് ഇവൻ എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പറയുക എന്നുള്ളതാണ് പോലീസുകാർ ചിന്തിച്ചിട്ടുള്ളത്. മനസ്സിലാക്കണം, പണ്ട് ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ ഓടി ഒളിക്കാനാണ് ശ്രമിക്കുക. ഇപ്പൊ അതല്ല, നേരിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു ധൈര്യം എവിടുന്ന് വന്നു എന്നുള്ളതാണ്. കാരണം പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ പോലീസ് ഒന്നും ചെയ്യില്ല എന്ന് അവർക്കറിയാം. അവരെ പിടിച്ചു അറസ്റ്റ് ചെയ്യും, ജാമ്യത്തിൽ വിടും ഒന്നെങ്കിൽ, അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യും. പോലീസിനെ അടിക്കാൻ വരെ പറ്റില്ല. പണ്ടങ്ങനെയല്ല, ഒരു ക്രിമിനലിനെ കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് നന്നായിട്ട് പെരുമാറും. അതിനുശേഷം മാത്രമേ അവൻ കോടതിയിലേക്ക് എത്തുകയുള്ളൂ. ആ കാര്യം ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. കാരണം അവനെ തൊട്ടാൽ മനുഷ്യാവകാശം വരും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ക്രൈം ചെയ്യുന്നവനിക്ക് മനുഷ്യാവകാശമുണ്ട്, ഓക്കെ. എന്നാൽ അതേസമയം ഇപ്പൊ കൊല്ലപ്പെട്ട ഒരു വ്യക്തിക്കും ഈ പറഞ്ഞ അതേ റൈറ്റ് ആ വ്യക്തിക്കുമുണ്ട് എന്നുള്ളൊരു കാര്യം ഈ മനുഷ്യാവകാശക്കാർ ശ്രദ്ധിക്കണം. മനുഷ്യാവകാശം എല്ലാ മനുഷ്യന്മാർക്കും വേണ്ടത് തന്നെയാണ്. പക്ഷെങ്കിൽ മനുഷ്യത്വരഹിതമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും ഈ ഒരു മനുഷ്യാവകാശം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവനെ പിടിച്ചിരുത്തും, അവനിക്ക് ഫുഡ് വേണമെങ്കിൽ വിശക്കുന്നുണ്ടെങ്കിൽ ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് ഞാൻ പറഞ്ഞ അധ്യാപകരുടെ കേസ് ഞാൻ പറഞ്ഞു. ഇനി പാരൻസിന് പാരൻസിന് കുട്ടികളെ ഒന്ന് അടിക്കാൻ പറ്റുമോ? പറ്റില്ല. തൊട്ടാൽ കേസാണ്. അതിന് ഒരുപാട് റൈറ്റും കാര്യങ്ങളൊക്കെ അതും വരുന്നുണ്ട്. ഈ കുട്ടികളെ അടിച്ചു വളർത്തണമെന്ന് ഞാൻ പറയില്ല, കാരണം അതിനെതിരാണ് ഞാനും. പക്ഷെങ്കിൽ അടിക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ അടിക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ സമൂഹത്തിൽ ഓരോ ക്രൈംസ് കൂടി വരുന്നത്. ഈ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പലയിടത്തും നടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികൾ വരക്കും അവിടെ പാരൻസ് നിൽക്കും എന്നൊരു കാര്യമാണ്. പണ്ടങ്ങനല്ല, മാതാപിതാക്കൾ വരക്കും അവിടെ കുട്ടികൾ നിൽക്കും എന്നുള്ളൊരു കാര്യമാണ്. അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. കാരണം അല്ലെങ്കിൽ ഇതുപോലത്തെ ക്രൈംസ് ഇനിയും നടന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ സമൂഹം മാറുന്നുണ്ട്. ഓക്കെ, ഇപ്പം ഇതൊക്കെ പറയുമ്പം ആൾക്കാർ പറയും തന്ത വൈബ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഉപദേശം ഉപദേശം ആർക്കും ഇഷ്ടമല്ല, സത്യമാണ്. എന്നിരുന്നാലും ശരി, അതൊക്കെ പറയുന്നത് കൊണ്ട് തന്നെയാണ് പണ്ടത്തെ ആളുകൾക്ക് ഒരു ഭയമുണ്ടായിരുന്നത് ക്രൈം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷ കിട്ടും, അതിനു മുമ്പ് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവിടുന്നും ശിക്ഷ കിട്ടും. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? ഇല്ലെങ്കിൽ നാട്ടുകാർ വെച്ചേക്കില്ല. അപ്പൊ നാട്ടുകാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്താണ്, നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ സേഫ്റ്റി എന്ന് പറയുന്നത് അത് പോലീസിന്റെ കയ്യിലാണ്. പോലീസ് എന്ത് വില കൊടുത്തിട്ടും ഇവനെ സംരക്ഷിച്ചോളണം. ഇവൻ എത്ര വലിയ കൊലയാളിയായിരുന്നാലും ശരി, ഇവനെ സംരക്ഷിക്കണം.
അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൊല ചെയ്തു കഴിഞ്ഞാൽ ജാമ്യം കിട്ടുമെന്നുള്ള വിശ്വാസം, ആ വിശ്വാസം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ക്രൈംസ് ചെയ്തു കൊണ്ടേയിരിക്കുന്നത്. അടിച്ചു വളർത്തേണ്ടടുത്ത് അടിച്ചു വളർത്തുക തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അടിച്ചടിച്ച് വളർത്തുക എന്നുള്ളതല്ല, അത്യാവശ്യ സാഹചര്യത്തിൽ അടിക്കുക തന്നെ ചെയ്യണം. അത് പാരന്റ്സ് ആയിരുന്നാലും ശരി, ടീച്ചേഴ്സ് ആയിരുന്നാലും ശരി, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കണം. കാരണം ഇപ്പോൾ തൊടാൻ പറ്റില്ല, തൊട്ടതിന് അപ്പം കേസാണ്. അധ്യാപകന്റെ ആണെങ്കിൽ അവന്റെ പണി പോയി, വേറെ ഒന്നും നോക്കണ്ട. സസ്പെൻഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവൻ അതിന്റെ പിറകെയോടും. അതുകൊണ്ട് തന്നെ ഇപ്പൊ ടീച്ചേഴ്സ് ഒന്നും കാര്യമായിട്ട് കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ പ്രശ്നം അധ്യാപകർക്കാണ്. അതുകൊണ്ട് തന്നെ അവർ ഇടപെടുന്നില്ല. അതുകൊണ്ട് കുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ള പാതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ. പണ്ട് ടീച്ചേഴ്സ് എന്ന് പറയുന്നത് കറക്റ്റ് പറഞ്ഞു തരും, ഇത് തെറ്റായ ഒരു കാര്യമാണ്, ഇത് ശരിയായ ഒരു കാര്യമാണ്, ശരിയായ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന അവരാണ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, ഭയന്നിട്ട് ഭയന്നിട്ട് അവർ എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് പിന്മാറുന്നു. അവർ ഉപദേശിക്കാൻ പോകുന്നില്ല ഭയന്നിട്ട് കൊണ്ട് മാത്രം. കാരണം ചെറിയൊരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കുട്ടികളെ ഭാഗത്തേ നിൽക്കും, ഈ അധ്യാപകന്റെ ഭാഗത്ത് ആരും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അധ്യാപകർ ഇതിൽ നിന്ന് പിന്മാറുന്നത്. പാരന്റ്സിന്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആളുകളൊക്കെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ പാരന്റ്സും ഇതിൽ കൂടുതൽ ഇടപെടുന്നില്ല. പാരന്റ്സിന് ഇടപെടണം, ഉപദേശിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ആർക്കും ഉപദേശങ്ങൾ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ക്രൈംസ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് കോടതിയിലെത്തി കോടതി കോടതി ശിക്ഷ വിധിച്ചു. ശിക്ഷ വിധിച്ചാൽ എന്ത് ചെയ്യുന്നത്? ഒന്നുകിൽ പരോൾ കൊടുക്കും, അല്ലെങ്കിൽ ഒരു മൂന്നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് നല്ല നടപ്പ്, അവൻ നന്നായിട്ടാണ് ഇവിടെ നടക്കുന്നത്, അവൻ നന്നായി എന്നും പറഞ്ഞിട്ട് അവനെ വിടും. ഇതേപോലെ അല്ലെങ്കിൽ ജാമ്യം കൊടുക്കും ആദ്യം തന്നെ, എന്നിട്ടാണ് ശിക്ഷ വിധിക്കാലോ. അപ്പൊ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അവൻ വീണ്ടും ക്രൈംസ് ചെയ്തിട്ട് വീണ്ടും കോടതിയിലേക്ക് എത്തും. അതാണ് ഹൈക്കോടതി, കേരള ഹൈക്കോടതി ഇപ്പോൾ ഒരാഴ്ച മുൻപ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ ഡ്രഗ് കേസിൽ ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അതേ ക്രൈം ചെയ്തിട്ട് അവർ വീണ്ടും വീണ്ടും വരുന്നത് ജാമ്യം കൊടുത്താലും അതെന്തുകൊണ്ടാണെന്നാണ് കോടതി ചോദിച്ചിട്ടുള്ളത്. സത്യമായൊരു കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, ചെന്താമര ഒരു കൊലപാതകം ചെയ്തു, ജാമ്യം കിട്ടി, രണ്ടുപേരെ വീണ്ടും കൊന്നു. അതിനാണ് ജാമ്യം. ജാമ്യം കൊടുക്കും, വീണ്ടും കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ക്രൈംസ് ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ജാമ്യമൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇനി ജയിലിൽ പോയാൽ തന്നെ പരോളൊക്കെ ആയിട്ട് അങ്ങനെ വിലസ് നടക്കാലോ. ഇനി ജയിലിലോ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യാം. പിന്നെ എന്ത് നോക്കണം, നല്ല അടിപൊളി ലൈഫല്ലേ. ഇതൊക്കെയാണ് നമ്മളുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതവും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും. നമ്മുടെ സമൂഹത്തിലുള്ള വലിയൊരു പ്രശ്നമാണ് ലഹരി മരുന്നിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. അതിന് മതം ഇതൊന്നുമില്ല, എല്ലാ മതസ്ഥരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ മതസ്ഥരിലെ കുട്ടികളും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇതിനു വേണ്ടി പൊരുതുക, ഈ ഒരു കാര്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ചുമ്മാ ആവശ്യമില്ലാത്ത സംസാരങ്ങളൊക്കെ സംസാരിച്ച് മതപരമായിട്ട് വെറുതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ സമൂഹത്തിൽ ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് ഇറങ്ങുക എന്നൊറ്റൊരു കാര്യമാണ്. കാരണം ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗവൺമെന്റ് ചെയ്യുമായിരുന്നു.
നമ്മുടെ പോലീസ്, പോലീസിന് ബുദ്ധിയും ശക്തിയും എല്ലാമുണ്ട്. പക്ഷെങ്കിൽ ഇവർ പിടിക്കുന്ന ആളുകൾ, ഈ മയക്കുമരുന്നിന്റെ ആളുകളെ പിടിക്കുമ്പോൾ ഏറ്റവും താഴെക്കടയിലുള്ള ആളുകളെ മാത്രമാണ്, അതായത് ഇതിന്റെ ചെറിയ ഡീലേഴ്സിനെ മാത്രമാണ് പോലീസ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വലിയ റാക്കറ്റിലെ വലിയ വലിയ ആൾക്കാരെ, കൊമ്പത്തുള്ള ആളുകളെ എന്തുകൊണ്ടാണ് പോലീസ് പിടിക്കാത്തത്? അതൊക്കെ ആലോചിക്കൂ, അതെന്തിട്ടാണെന്നുള്ള കാര്യങ്ങളൊക്കെ. അല്ലാതെ വേണ്ടാത്ത കാര്യങ്ങൾ വെറുതെ ഡിസ്കസ് ചെയ്യരുത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.